എൻ്റെ പേര് മേരി മാനന്തവാടി എന്നാണ് ഞാൻ വരുന്നത് കത്തീറ്റർ പള്ളിയാണ് എൻ്റെ പള്ളി എനിക്കിവിടെ നിൽക്കാൻ അനുവദിച്ച എൻ്റെ മാതാവിനും ഈശോയ്ക്കും കോടാനും കൂടിയും നന്ദി പറയുന്നു ഇതെൻ്റെ അടുത്തുള്ള അടുത്ത വീട്ടിലെ മോനാണ് ഈ മോനെ വണ്ടി ആക്സിഡൻറ്റിൽ പറ്റ കടന്നു പോയതാണ് നടക്കൂലായിരുന്നു ഏഴ് മാസം വരെ അവൻ്റെ തല ഇങ്ങനെ വയറ്റത്താണ് ഉണ്ടായിരുന്നത് വയറ്റത്ത് എടുത്ത് വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഏഴ് മാസം കഴിഞ്ഞ പിന്നെയാണ് ഞാൻ അവിടെ ചെല്ലുന്നത് അടുത്ത വീട്ടിലാന്ന് പറഞ്ഞിട്ട് ആരെയും കാണിക്കുന്നില്ലായിരുന്നു ഇങ്ങനെ ബോധമില്ലാണ്ടായിപ്പോയി ഇങ്ങനെ വലതുവശത്തേക്ക് തല ചരിച്ച് വെച്ച് അനങ്ങൂല ഒരു ഭാഗം മുഴുവൻ തളന്ന് ഈ കൈയൊക്കെ സൂക്ഷിച്ച് പോയായിരുന്നു അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു അപ്പം അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് ഞാനവിടെ ചെന്നു ചെന്ന് ഞാൻ കണ്ടു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് അത് പിറ്റേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിന്നെ എല്ലാ ആഴ്ചയിലും ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഞാൻ പോകും അങ്ങനെ പോയി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇല്ലായിരുന്നു കണ്ണിങ്ങനെ നോക്കിയാൽ നോക്കിയെടുത്ത് മാത്രമേ ഇരിക്കുകയുള്ളായിരുന്നു പിന്നെ അങ്ങനെ ആ കണ്ണ് ചലിപ്പിക്കാനും തല ഒരു ബോധം വരാനും ആദ്യം ഞാൻ കുരിശു വരച്ച് പ്രാർത്ഥിച്ചു അങ്ങനെ ബോധം വന്നു ബോധം വന്നു കഴിഞ്ഞപ്പോൾ കണ്ണനക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു അങ്ങനെ കണ്ണനക്കാൻ തുടങ്ങി കണ്ണനക്കാൻ കഴിഞ്ഞപ്പോൾ ചെവി അറിയില്ല വിളിച്ചാൽ മിണ്ടൂല എന്ത് കൈയ് കിട്ടിയാലും വലത് കൈയിൽ എന്ത് കിട്ടിയാലും അത് തിന്നും അത് മാത്രമേ അവനെ അറിയുള്ളൂ വേറെ ഒരു കാലോ ഒന്ന് കൈയ്യൊന്നും വേറെ ഒന്നും അനക്കൂല കണ്ണു പോലും ചലിപ്പിക്കില്ല അങ്ങനെയായിരുന്നു അങ്ങനെ ഓരോ ഭാഗത്തിനും വേണ്ടി അമ്മേനോട് പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ച് പിന്നെ അങ്ങനെ എല്ലാ അവയവങ്ങൾക്കും വലിയൊരു കേടില്ലാണ്ട് ഇപ്പോൾ ഇത്രയും ആയി എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റി എൻ്റെ മോൻ്റെ അതേ പ്രായമാണ് എനിക്ക് എൻ്റെ മോന് പറ്റിയതുപോലത്തെ ഒരു അവസ്ഥയാണ് എനിക്കുണ്ടായത് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ത്തെ എഴുപത്തഞ്ച് വയസ്സായി അമ്മ ആങ്ങളേൻ്റെ അടുത്താണ് ഞാൻ ഹിന്ദുവായിരുന്നു ഞാനൊരു ഏഴു വർഷമായി മാമോദി സൂങ്ങിയിട്ട് അമ്മ ആങ്ങളേൻ്റെ അടുത്ത് ഇങ്ങനെ സുഖമില്ലാണ്ട് കിടക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി ചെന്ന് കഴിഞ്ഞപ്പം അമ്മേനെ കാണിക്കുവോ അമ്മേൻ്റെ അടുത്ത് പോകുമോ പോയാലും മിണ്ടു ആരും മിണ്ടു ഒന്നുമില്ല അങ്ങനെ അമ്മേൻ്റെ അടുത്ത് ചെന്ന് അമ്മേൻ്റെ ചെടുത്ത് ചെല്ലുമ്പോൾ ആങ്ങളെയില്ല നാത്തൂവിനുണ്ട് നാത്തൂൻ പറഞ്ഞു പിന്നെ അമ്മച്ചി എണീക്കില്ല പിടിച്ചെണുപ്പിച്ചിരുത്തണം എണുപ്പിച്ചിരുത്തിയാലും പിടിക്കണം ഇല്ലെങ്കിൽ അമ്മ വീഴു എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ചെന്ന് പിടിച്ചെണുപ്പിച്ചിരുത്തി ഇരുത്തി ഞാനെന്ത് ചെയ്തു വേഗം തന്നെ വിശ്വാസ പ്രമാണം ചെയ്യാൻ ചൊല്ലി ഉപ്പും തേനും കൊടുത്തു അവൾ ചായ എടുക്കാൻ വേണ്ടി പോയത് അപ്പോഴത്തേക്കും ഞാൻ ഉപ്പും തേനൊക്കെ കൊടുത്തു അങ്ങനെ പിടിച്ച് എണുപ്പിച്ചിരുത്തി അമ്മച്ചി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒരു അരമണിക്കൂർ അവിടെ നിന്നു അവിടെ നിന്ന് പോരുന്നേക്ക് പിന്നെ അമ്മച്ചി എണീച്ച് നടന്നു വെള്ളം വേണമെന്ന് പറഞ്ഞു വെള്ളം മേടിച്ച് കുടിച്ചു എല്ലാം ചെയ്തു ഇപ്പം എൻ്റെ അമ്മച്ചിക്ക് ഒരു കുഴപ്പമില്ല അമ്മച്ചി നാട്ടിൽ അങ്കമാലിയിലുണ്ട് ഇപ്പം അങ്കമാലിയിലാണുള്ളത് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് എൻ്റെ അടുത്തല്ല ഒരു ദിവസം എന്നോട് ഇങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുകയാണ് പിന്നെ ആശുപത്രിയിൽ ചോറ് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുകയാണ് അന്ന് ഞാൻ എന്തോ അങ്ങനെ വിട്ട് കളഞ്ഞു അത് ചോറ് കൊണ്ടുപോയില്ല പിറ്റേ ദിവസം അതുപോലെ തന്നെ അപ്പം ഞാൻ വേഗം എന്ത് ചെയ്തു വേഗം തന്നെ ചോറ് വെച്ചു അതിനൊക്കെ അറി ഉണ്ടാക്കി ഒരഞ്ച് പൊതി ചോറ് കെട്ടി ഇതെന്ത് ചെയ്യണം എന്ന് എനിക്കറിയില്ല ഞാനെടുത്ത് ആശുപത്രി ചെന്നു ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റി ചോദിച്ചു എന്താണ് വന്നതെന്ന് ചോദിച്ചാൽ അപ്പോൾ ഞാൻ പറഞ്ഞ് ഇങ്ങനെ ചോറ് കൊണ്ടുവരാൻ പറഞ്ഞ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി ചോറ് കൊണ്ട് കൊടുക്കും ചോറ് കൊണ്ട് കൊടുക്കും അങ്ങനെ ചോറും കൊണ്ട് വന്നതാണെന്ന് പറഞ്ഞ് അപ്പം എന്നോട് പറഞ്ഞു ചേച്ചീനെ ദൈവം കൊണ്ടുവന്നത് ചേച്ചി രണ്ട് മക്കളും അമ്മ അച്ഛനും ഉണ്ട് അവർക്ക് ചോറ് കിട്ടിയിട്ടില്ല ആ ചേട്ടന് ഒരു കാലില്ല ചേച്ചിക്ക് കയ്യുമില്ല കയ്യൊടിഞ്ഞിട്ടിങ്ങനെ തൂങ്ങി കിടക്കുകയാണ് കൈ ഒടിഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്തു ഓപ്പറേഷൻ ചെയ്തിട്ട് ഓപ്പറേഷൻ ചെയ്ത് ഇത് കെട്ടി പ്ലാസ്റ്റർ ഇട്ടു പ്ലാസ്റ്റർ ഇട്ടിട്ട് എല്ല് കൂടിയില്ല എല്ലും തൂങ്ങി കിടന്നിട്ട് കൈ അനക്കാൻ പറ്റില്ല അങ്ങനെയാണ് കിടക്കുന്നത് അപ്പം അങ്ങനെയുള്ള ഒരു ചേച്ചിനെയാണ് കൊണ്ടുവന്ന് കാണിച്ചു തന്നത് അങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ദൈവത്തോട് ഞാനങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു തൈലോ ഉപ്പൊക്കെ പരട്ടി പ്രാർത്ഥിച്ചു അന്ന് അവർ ഡിസ്ചാർജ് ആയിരുന്നു അന്ന് എൻ്റെ കയ്യിൽ അഞ്ഞൂറ് രൂപയുണ്ടായി അഞ്ഞൂറ് രൂപയും കൊടുത്ത് ആ ചോറും കഴിച്ചു അവർ എന്ന് പറഞ്ഞു ആ ചേട്ടന് കാലിലും നടക്കാൻ പറ്റില്ല അപ്പം എല്ലാവരും കൂടി ആർക്കോ കൂടി ബത്തേരിയാണ് അവരുടെ വീട് കൊണ്ടയാക്കി അങ്ങനെ അവിടെ കൊണ്ടയാക്കിയിട്ട് പിന്നെ എന്നെ വിളിക്കും ചേച്ചി പൈസയില്ല കൊച്ചിന് സുഖമില്ല എന്നും പറഞ്ഞ് ഞാൻ കൂലിപ്പണിക്ക് പോകുന്നതാണ് ഉള്ള പൈസ എന്താ കൊടുക്കാൻ പറ്റുന്നത് അത് ഞാൻ കൊടുക്കും ഒരിക്കൽ വിളിച്ചിട്ട് പറഞ്ഞ് അരിയില്ല ചേച്ചി എന്ന് പറഞ്ഞ് ഒരിക്കൽ വിളിച്ച് ഞാൻ പറഞ്ഞ് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അരിയും തേങ്ങയും പയറ് വെളിച്ചെണ്ണ അങ്ങനെ എനിക്ക് പറ്റുന്നത് അങ്ങനെ അത്യാവശ്യം കൊടുക്കാൻ പറ്റുന്നതെല്ലാം കൊടുക്കുന്നുണ്ട് അതാണ് ഞാൻ പ്രേക്ഷിത വേല ചെയ്യുന്നത് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ മാതാവിനെ കണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല പള്ളിയിൽ നിന്നാണ് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും മാതാവേ മാതാവിനെ കാണുന്ന ഇങ്ങനെ പള്ളിയിൽ നിന്നൊക്കെ കാണുകയാണെങ്കിൽ എല്ലാവർക്കും കൂടി കാണാമല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു ഒരു ദിവസം ഞാനിങ്ങനെ പള്ളിയിൽ ഇരിക്കുമ്പം ഇങ്ങനെ സങ്കീർത്തിയിൽ നിന്നും കയറി വരികയാണ് കയറി വന്നിട്ടിങ്ങനെ ഒരു രണ്ട് മൂന്ന് അടി വെച്ച് രണ്ട് പ്രാവശ്യം അങ്ങനെ മാതാവിനെ കണ്ടു പിന്നെ ഈസ്റ്ററിൻ്റെ തലേ ദിവസം തലേ തലേൻ്റെ തലേദിവസം പിന്നെ ഞാനിങ്ങനെ കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കുർബാന കഴിഞ്ഞു കുർബാന കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പം പെട്ടെന്ന് തന്നെ കുർബാന കഴിഞ്ഞ് ആശീർവേദം കൊടുക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ പിന്നെ എല്ലാവരും ആശീർവേദം പറയുമല്ലോ ആ സമയത്ത് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഈശോയാണ് നിൽക്കുന്ന ചോര ഒലിച്ചിട്ട് ഇങ്ങനെ നിറച്ച് ഒലിച്ചിട്ടാണ് ഞാൻ കാണുന്നത് അങ്ങനെ കണ്ടിട്ടുണ്ട് പ്രേക്ഷിത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ ഓരോരുത്തർക്കും പിന്നെ പൈസയായിട്ടാണ് കൊടുക്കുന്നത് പിന്നെ അരിയുണ്ട് വീട്ടിൽ പ പത്ത് പതിനാല് അരി കിട്ടും അധികം ഭക്ഷണം കഴിക്കാൻ ചെറിയ മോൻ വീട്ടിലില്ല മൂത്തതേ ഉള്ളൂ അവൻ വരുമ്പം പന്ത്രണ്ട് മണിക്കാണ് പോകുന്നത് അവൻ വരുമ്പം രാത്രിയാവും അപ്പം അവൻ ഭക്ഷണം കഴിക്കൽ കുറവാണ് ഒരു രണ്ട് കിലോ അരി അല്ലെങ്കിൽ മൂന്ന് കിലോ അരി ഞാൻ വെച്ചാലായി ആ അരി ഞാൻ ആർക്കെങ്കിലും അരിയില്ല എന്ന് പറയുന്നവർക്ക് കൊടുക്കുക പൈസ ഒന്നും മേടിക്കലില്ല ഈശോയ്ക്കും മാതാവിനും കോടാനും നന്ദി അമ്മയുടെ മധ്യസല പ്രത്യേകിച്ചും കൂടെ നിൽക്കുന്ന മകൻ്റെ സാക്ഷ്യം പറയാനായിട്ട് അവനെ ഇന്നേ ദിവസം ഇവിടെ കൊണ്ടുവന്നതും പ്രാർത്ഥിച്ച് പറയുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മൾ ദൈവത്തിന് അത് സാക്ഷ്യമായിട്ടാണെങ്കിലും നേർച്ചയായിട്ടാണെങ്കിലും എന്തായിട്ടാണെങ്കിലും അതിൻ്റെ കൊടുക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് കൊടുക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു നിയമത്തിൻ്റെ ഭാഗമായിട്ട് പഴയ നിയമത്തിലൂടെ നമ്മൾ ആബേലിനെക്കുറിച്ചും കുറിച്ചും കേൾക്കുമ്പോൾ തൊട്ട് കർത്താവ് ആഗ്രഹിക്കുന്നതാണ് കടിഞ്ഞൂൽ പുത്രന്മാരെയൊക്കെ എനിക്ക് നൽകണമെന്നൊക്കെ കർത്താവിൻ്റെ കൽപ്പനയുടെ പഴയ നിമിത്ത കൽപ്പനയുടെ ഒക്കെ പിന്നിൽ നമ്മുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സമയവും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെട്ടവർക്കും നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്നവർക്കുമാണ് നൽകുന്നത് അതാണ് അതിൻ്റെ ലോജിക്ക് എന്ന് പറയുന്നത് അപ്പോൾ അത് ദൈവത്തിന് നൽകണമെന്ന് പറയുന്നതിൻ്റെ ഇൻഡയറക്റ്റും ഡയറക്റ്റ് അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിനായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം സ്ഥാനമെന്നുള്ളത് പല രീതിയിൽ അതിന് സ്വാഭാവികമായൊരു രീതിയായിട്ടാണ് ഏറ്റവും ബെസ്റ്റ് കാഴ്ചകൾ കൊടുക്കണമെന്ന് പറയുന്നത് ഒരു സാക്ഷ്യം അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ പോകുന്നത് ആ സാക്ഷ്യം പറയുന്ന ആളും ആ സാക്ഷ്യത്തിന് ഫലം ലഭിച്ച ആളും ഒരുമിച്ച് വന്ന ആൾത്താരയിൽ നിൽക്കുമ്പോഴാണ് ചില സാക്ഷ്യങ്ങൾ നമ്മളിവിടെ പറയിപ്പിക്കാത്തതിൻ്റെയും പ്രധാനപ്പെട്ട ഒരു കാരണവും ഇവിടെ അമ്മയായിരിക്കും വരുന്നത് മക്കളെക്കുറിച്ചായിരിക്കും പറയുന്നത് മക്കൾ മക്കളെവിടെയെന്ന് ചോദിക്കുമ്പോൾ പറയും മക്കൾക്ക് സമയമില്ല വരാനായിട്ട് കുറച്ച് തിരക്കുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളത് പറയിപ്പിക്കത്തില്ല കാരണം അപ്പം ഒന്നെങ്കിൽ അവർക്ക് വിശ്വാസത്തിൻ്റെ കുറവോ അല്ലെങ്കിൽ അവർക്ക് വിശ്വാസത്തിൻ്റെ കുറവോ രാഹിത്യം ഉണ്ടാകും പക്ഷേ അപ്പോഴും ആ പൂർണ്ണത ലഭിക്കണില്ല ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ തൻ്റെ അപ്പുറത്തെ വീട്ടിലൊരു പയ്യന് മേലാതെ വരുമ്പം അത് ഇവിടെ വന്ന് നിയോഗമായിട്ട് വെച്ച് അത് അന്യപ്രാവശ്യം പോയി പ്രാർത്ഥിച്ച് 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 ഇനി അൾത്താറയിൽ വരെ ഇത്രയും ദൂരം വയനാട് നിന്നാണ് വരുന്നത് കൊണ്ടുവന്ന് അത് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയുള്ള ദൈവം നൽകിയ അനുഭവമാണെന്ന് ആ വ്യക്തിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇവിടെ ചെറുപ്പമായിട്ട് ഓടി അല്ലെങ്കിൽ കൂടെ വരാനായിട്ട് തയ്യാറായത് അപ്പം നമ്മൾ കാണുന്നവരും കേൾക്കുന്നവർക്കും നമുക്കൊരു ബോധ്യം ഉണ്ടാകും ഈ രണ്ട് വ്യക്തിയിലും അപ്പോൾ നമ്മൾ സാക്ഷ്യം പറയാൻ വരുന്നവരും ഒക്കെ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള സാക്ഷ്യം അല്ലെങ്കിൽ നമ്മൾ എല്ലാം ചെയ്തിട്ട് ഒരു ചിലർ പക്ഷെ കാര്യങ്ങൾ നടക്കുന്നവരുള്ള അതിനുശേഷം സാക്ഷ്യം പറയാനായിട്ട് അമ്മേനെ വിടും ആരെങ്കിലും പറഞ്ഞു വിടും അപ്പം ഇങ്ങനെയുള്ള അപ്പം അതും അപ്പം ഒരു ഈ ഒരു മനോഭാവം ഉള്ളവർക്കും ജീവിതത്തിൽ ഈ ഒരു ഉടമ്പടി ഒരു പക്ഷേ നന്മയ്ക്ക് കാരണമാകുന്നെങ്കിലും പിന്നീട് ചിലപ്പം അതൊരു ഒരു നന്മയായിട്ട് വരാനും സാധ്യല്ല കാരണം സാക്ഷ്യങ്ങൾ എപ്പോഴും നമ്മൾ ദൈവത്തിനോടൊരു എഗ്രിമെൻ്റ് ആണ് അതുകൊണ്ടാണ് അച്ഛൻ എപ്പോഴും പറയും നിങ്ങൾ വെറുതെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രാർത്ഥിച്ചാൽ അത് ഉടമ്പടി എടുക്കരുത് ഉടമ്പടി എടുത്ത് നമ്മൾ ഇത്രയും പേര് ഇവിടെ വന്ന് കൈവീശി പ്രാർത്ഥിച്ച് ഒരുങ്ങി ചെയ്തേക്കാമെന്ന് വാക്കു കൊടുത്ത് പോയിട്ട് അപ്പം അത് കൽപ്പനകളുടെ ലംഘനമായിട്ട് കൂടുതൽ ഗൗരവമായിട്ട് ജീവിതം മാറുകയാണ് അപ്പോൾ ഏറെ പ്രത്യേകിച്ച് അങ്ങനെ ഇതിപ്പോൾ ഒരു സാക്ഷ്യത്തിലല്ല പല സാക്ഷ്യങ്ങളിൽ ഇതുപോലെ ആ വ്യക്തികളുമായിട്ട് ഒരുപക്ഷെ ഒരു ബന്ധമില്ലാത്ത വ്യക്തികളാണെങ്കിലും അവർക്കുവേണ്ടി പ്രാർത്ഥ ആ ബോധ്യത്തിലാണ് വരുന്നത് അപ്പോൾ അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ അനുവദി കേൾക്കുന്ന ഒരു ഒരാൾത്താരയിലാണ് നമ്മൾ അതേറെ പ്രത്യേകിച്ച് കുടുംബത്തിന് നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ചു